ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച സംവിധായകനുള്ള സ്റ്റേറ്റ് അവാർഡ്. അടൂരിന് ശേഷം വെനീസിലെ റെഡ് കാർപ്പറ്റിൽ ആദരിക്കപ്പെട്ട ഏക മലയാളി. ഇപ്പോൾ നടിയെ അപമാനിച്ച കേസിൽ അറസ്റ്റ്. സർഗാത്മകതയുടെ ഉന്മാദം. സനൽകുമാർ ശശിധരന്റെ വിവാദ ജീവിതം പരിശോധിക്കാം ഇൻഡെപ്തിലൂടെ. എന്തിനാണ് ഇവരിത് ചെയ്യുന്നത്? ഞാൻ എന്തോ കൊലക്കുറ്റം ചെയ്തു, ഞാൻ മോഷ്ടിച്ചു, ഞാൻ ഖജനാവ് കൊള്ളയടിച്ചു, ഞാൻ മാസപ്പടി വാങ്ങിയോ, ഞാൻ പ്രേമിച്ചു. രണ്ടുപേർ തമ്മിൽ പ്രേമിച്ചാൽ കുറ്റമാണോ? ഒരാളെ സ്നേഹിച്ചതാണോ ഞാൻ ചെയ്ത കുറ്റം? ഒരു സ്ത്രീയെ തടവിൽ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് എന്നെ പിടിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഇവർ ഇത് ചെയ്യുന്നത്? കൊച്ചിയിലെ റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ പോലീസ് അകമ്പടിയോടെ നടന്നു പോകുമ്പോൾ അയാൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായി സംസാരിക്കുന്നതിനിടെ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ വീഴുകയും ചെയ്തു. പക്ഷേ എണീറ്റ് വീണ്ടും അലർച്ച പോലെ സംസാരം തുടർന്നു. കേരളത്തിൽ ഇന്ന് വൈറലായ ഒരു വിഷ്വലാണിത്. പെട്ടെന്ന് കണ്ടാൽ ഒന്നും അറിയാത്തവർ അമ്പരന്ന് പോകും. പ്രണയിച്ചതിന്റെ പേരിൽ കേസോ? പക്ഷേ പോലീസ് കൊണ്ടുപോകുന്നയാളും പരാതിക്കാരിയും ചില്ലറക്കാരല്ല. മലയാള സിനിമയുടെ കീർത്തി അന്താരാഷ്ട്ര തലത്തിലെത്തിക്കുമെന്ന് കരുതിയ പുതിയ തലമുറയിലെ ഏറ്റവും പ്രതീക്ഷയുള്ള സംവിധായകനായ സനൽകുമാർ ശശിധരനാണ് പ്രതി. പരാതിക്കാരിയാവട്ടെ മലയാളത്തിലെ പ്രശസ്ത നടിയും. പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, സ്ത്രീത്വത്തെ അപമാനിക്കുക തുടങ്ങിയ വകുപ്പുകളിലാണ് പോലീസ് സനൽകുമാർ ശശിധരനെതിരെ കേസെടുത്തത്. സിറ്റി പോലീസ് കമ്മീഷണർക്ക് നടി ഇമെയിലിൽ നൽകിയ പരാതി എളമക്കര പോലീസിന് കൈമാറുകയായിരുന്നു. ജനുവരിയിൽ കേസെടുക്കുമ്പോൾ സനൽകുമാർ യുഎസിലായിരുന്നു. ഇന്ത്യയിലെത്തുമ്പോൾ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മുംബൈ വിമാനത്താവളത്തിൽ സനൽ തടഞ്ഞു വെക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ കേസിൽ സംവിധായകന് ജാമ്യം ലഭിച്ചു. കാലങ്ങളായി വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്കാണ് സനൽകുമാർ ശശിധരൻ എന്ന കവി കൂടിയായ അസാധാരണ ചലച്ചിത്ര പ്രതിഭ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സർഗാത്മകതയുടെ ഉന്മാദം ബാധിച്ച ആ മനുഷ്യന്റേത് അസാധാരണമായൊരു ജീവിതകഥയാണ്. 1977 ഏപ്രിൽ 8-ന് തിരുവനന്തപുരത്തെ പെരുംകടവിളയിലാണ് സനൽകുമാർ ജനിച്ചത്. അച്ഛൻ ശശിധരൻ, അമ്മ സരോജം. ഇന്നത്തെ ന്യൂജൻ സിനിമാക്കാരെ പോലെ 10ാം ക്ലാസ്സും ഗുസ്തിയുമായി പടം പിടിക്കാനെത്തിയ ആളല്ല അദ്ദേഹം. ജന്തുശാസ്ത്രത്തിലും നിയമത്തിലും ബിരുദം നേടിയിട്ടുണ്ട്. കുറച്ചു കാലം വക്കീലായും പ്രാക്ടീസ് ചെയ്തു. ഫിലിം സൊസൈറ്റി പ്രവർത്തനത്തിലൂടെ നല്ല സിനിമകൾ കണ്ടാണ് സനലിന്റെ ചലച്ചിത്ര സബരിയുടെ തുടക്കം. തിരുവനന്തപുരം IFFKയുടെ പ്രൊഡക്റ്റാണ് സനൽകുമാറിനെ പോലുള്ള സംവിധായകൻ എന്ന് പിന്നീട് അവലോകനവും വന്നു. 2001-ൽ കാഴ്ച ചലച്ചിത്രവേദി എന്നൊരു ഫിലിം സൊസൈറ്റി സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് അദ്ദേഹം രൂപീകരിച്ചു. ജനപങ്കാളിത്തത്തോടെ സ്വതന്ത്രമായ ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുക എന്നതായിരുന്നു അതിന്റെ ഉദ്ദേശം. ജനങ്ങളുടെ കയ്യിലുള്ള പണം ശേഖരിച്ച് 3 ഹ്രസ്വചിത്രങ്ങളും ഒരു മുഴുനീള ചലച്ചിത്രവും സനൽ നിർമ്മിച്ചു. ഈ 3 ഷോർട്ട് ഫിലിമുകളും ശ്രദ്ധ പിടിച്ചു പറ്റിയതോടെയാണ് ചലച്ചിത്രത്തിലേക്ക് കടക്കുന്നത്.
ആദ്യ ചിത്രമായ ഒരാൾപ്പൊക്കം വൻ നിരൂപക ശ്രദ്ധ പിടിച്ചുപറ്റി. 2014-ൽ മികച്ച സംവിധായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഈ ചിത്രത്തിനായിരുന്നു. ആദ്യ ചിത്രത്തിന് തന്നെ അവാർഡ് കിട്ടിയതോടെ മലയാള സമാന്തര സിനിമയിലെ പുതിയ പ്രതീക്ഷയായി സനൽ വിലയിരുത്തപ്പെട്ടു. തൊട്ടടുത്ത വർഷം എടുത്ത ഒഴിവ് ദിവസത്തെ കളി എന്ന ഒറ്റ ചിത്രം മതി സനൽകുമാർ ശശിധരൻ എന്ന സംവിധായകന്റെ പ്രതിഭ മനസ്സിലാക്കാൻ. മലയാളിയുടെ മസ്തിഷ്കത്തിൽ ഒരു CCTV വെച്ചാൽ എങ്ങനെയിരിക്കും, അതുപോലെ ഒരു സിനിമയായിരുന്നു അത്. തെരഞ്ഞെടുപ്പ് ദിവസമാണ് ഒഴിവ് ദിവസത്തെ കളി തുടങ്ങുന്നത്. സുഹൃത്തുക്കളായ 5 പേർ ആ ഒഴിവ് ദിവസം ആഘോഷിക്കാനായി കാടിനോട് ചേർന്നുള്ള ഒരു ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നതും അവർക്കിടയിൽ നടക്കുന്ന സംഭവങ്ങളുമാണ് ഇതിവൃത്തം. സുഹൃത്തുക്കളാണെങ്കിൽ കൃത്യമായ ഹൈറാർക്കി അവർക്കിടയിലുണ്ട്. കൂട്ടത്തിൽ കറുത്തവനായ ആളാണ് കോഴിയെ കൊല്ലാനും ചക്കിയിടാനായി മരത്തിൽ കയറാനും നിർബന്ധിതനാവുന്നത്. ഒരുമിച്ചുള്ള മദ്യപാനത്തെ തുടർന്ന് അവരൊരു കളി ആരംഭിക്കുന്നു. ആ കളിയിലും വെളുത്തവൻ രാജാവും കറുത്തവൻ കള്ളനുമാവുകയും ഒടുവിൽ വരുന്ന ശിക്ഷയുമെല്ലാം പ്രേക്ഷകരെ ഞെട്ടിക്കും. 2015-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ഈ ചിത്രം മികച്ച ചലച്ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അത് അർഹതയ്ക്കുള്ള അംഗീകാരമായി. സനൽകുമാറിന്റെ മൂന്നാമത് ചിത്രം സെക്സി ദുർഗ വൻ വിവാദമായിരുന്നു. 2017-ൽ നെതർലൻഡ്സിലെ റോട്ടർഡാം ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ ചിത്രമാണത്. ദുർഗ എന്ന പേരിന് മുന്നിൽ സെക്സി വന്നത് സംഘപരിവാറിനെ മാത്രമല്ല സെൻസർ ബോർഡിനെയും പ്രകോപിപ്പിച്ചു. ഒടുവിൽ സുരേഷ് ഗോപിയുടെ ജാനകി വി ജാനകി ആയതുപോലെ സെക്സി ദുർഗ എസ് ദുർഗയായാണ് വെളിച്ചം കണ്ടത്. പക്ഷേ ചിത്രത്തിൽ മതത്തെ പ്രത്യക്ഷമായി ആക്ഷേപിക്കുന്ന യാതൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വശത്ത് ദുർഗയോളം ഉയർത്തി ദൈവമാക്കി ആരാധിക്കുന്ന ഒരു സമൂഹം തന്നെ എത്രത്തോളം ക്രൂരമായാണ് തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പുരുഷന്റെ കൂടെ രാത്രിയിൽ ഒളിച്ചോടുന്ന ഒരു സ്ത്രീയെ സദാചാര പോലീസിങ്ങിന്റെ ഭാഗമാക്കുന്നത് എന്ന വൈരുദ്ധ്യത്തെയാണ് എസ് ദുർഗ അവതരിപ്പിച്ചത്. ആഗോള വ്യാപകമായ ചിത്രത്തിന് വലിയ അംഗീകാരവും നിരൂപക പ്രശംസയും ലഭിച്ചു. പക്ഷേ വലിയ സൈബർ ആക്രമണങ്ങളാണ് സംവിധായകൻ നേരിട്ടത്. തന്റെ അമ്മയുടെയും ഭാര്യയുടെയും പേരിനൊപ്പം ചിലർ സെക്സി എന്ന വാക്ക് ചേർക്കാൻ പറയുന്നുണ്ടെന്നും അത്തരക്കാരോട് അനുകമ്പ മാത്രമേ ഉള്ളൂവെന്നും സനൽ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. കാരണം തന്റെ അമ്മയുടെ പേര് സരസ്വതി എന്നും ഭാര്യയുടെ പേര് പാർവതി എന്നുമാണ്. ആ പേരുകൾക്കൊപ്പം സെക്സി എന്ന് ചേർത്താൽ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുമോ എന്നാണ് ചിലർ ചോദിക്കുന്നതെന്നാണ് സനൽകുമാർ വെളിപ്പെടുത്തിയത്. അതിനിടെ 2017-ലെ IFFKയിൽ എസ് ദുർഗ പ്രദർശിപ്പിക്കില്ലെന്ന് പറഞ്ഞും സനൽ വിവാദത്തിലേറി. തിരുവനന്തപുരം രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മലയാളം സിനിമ ഇന്ന് എന്ന വിഭാഗത്തിലേക്കാണ് സെക്സി ദുർഗ തെരഞ്ഞെടുത്തത്. മത്സര വിഭാഗത്തിൽ പോലും ഉൾപ്പെടുത്താത്തത് ഒരുതരം അപമാനിക്കലായാണ് സനൽ കണ്ടത്. IFFKയും ചലച്ചിത്ര അക്കാദമിയും മലയാള സിനിമകളുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കാൻ നടത്തുന്ന ആത്മാർത്ഥമായ ശ്രമങ്ങൾ മനസ്സിലാക്കുന്നു. സെക്സി ദുർഗ ഇതിനകം പല രാജ്യങ്ങളിലെ 45-ലധികം ഫിലിം ഫെസ്റ്റിവലുകളിൽ തെരഞ്ഞെടുക്കപ്പെടുകയും അംഗീകാരങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. റോട്ടർഡാം ഫിലിം ഫെസ്റ്റിവലിൽ ടൈഗർ അവാർഡ് നേടുന്ന ആദ്യ ഇന്ത്യൻ സിനിമ എന്ന അംഗീകാരവുമായിട്ടായിരുന്നു ചിത്രത്തിന്റെ യാത്ര ആരംഭം. സെക്സി ദുർഗയ്ക്ക് IFFKയിൽ പ്രദർശിപ്പിക്കുക വഴി അക്കാദമിയിൽ നിന്നും മലയാള സിനിമ എന്ന നിലയിൽ പ്രോത്സാഹനം ആവശ്യമുണ്ടെന്ന് തോന്നില്ല. അത്തരം പ്രോത്സാഹനം ആവശ്യമുള്ള വേറെ ഏതെങ്കിലും ചിത്രത്തിന് അത് ലഭിക്കട്ടെ എന്ന ആഗ്രഹത്തോടെ സെക്സി ദുർഗ ഫെസ്റ്റിവലിൽ നിന്നും പിൻവലിക്കുന്നു എന്നാണ് സനൽകുമാർ ശശിധരൻ അന്ന് പോസ്റ്റിട്ടത്.
സനൽകുമാർ ശശിധരന്റെ നാലാമത്തെ ചിത്രമായ ചോലയും അക്ഷരാർത്ഥത്തിൽ വ്യത്യസ്തമായ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ചലച്ചിത്ര പ്രേമികളെ ഞെട്ടിച്ചു. ചോലയിൽ നിന്ന് ചോരയിലേക്കുള്ള ദൂരം അളക്കുകയാണ് സനൽകുമാർ ശശിധരൻ എന്ന് നിരൂപകർ വാഴ്ത്തി. ഇരയായ ഒരു പെൺകുട്ടി ഏത് സമയത്തും ഈ ഇരയുടെ മേലേക്ക് ചാടി വീഴുവാൻ തയ്യാറായി കാത്തു നിൽക്കുന്ന രണ്ട് വേട്ടക്കാരുടെയും കഥയാണ് ചിത്രം പറഞ്ഞത്. ഹൈറേഞ്ചിൽ ഒരു കുഗ്രാമത്തിൽ നിന്നും ഒരു പെൺകുട്ടി തന്റെ കാമുകനോടൊപ്പം എറണാകുളം നഗരം കാണുവാനായി കാമുകന്റെ ഗുരുവിനെ പോലുള്ള ഒരാളുടെ കൂടെ ജീപ്പിൽ പുറപ്പെടുന്നതിലാണ് ഈ സിനിമയുടെ കഥ തുടങ്ങുന്നത്. എന്നാൽ ചില അവിചാരിത കാരണങ്ങളാൽ അന്നവർക്ക് അവിടെ നിന്ന് മടങ്ങാൻ സാധിക്കുന്നില്ല. ഇവർ മൂന്നുപേരും ഒരു ഹോട്ടലിൽ തങ്ങേണ്ടി വരുന്നു. ഇതിനിടയ്ക്ക് ഭക്ഷണം വാങ്ങുവാനായി പുറത്തു പോകുന്ന കാമുകൻ തിരിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ച ഗുരു അവളെ മാനഭംഗപ്പെടുത്തി എന്നതാണ്. ഒരു റേപ്പ് വിക്ടിമിന് വേട്ടക്കാരനോട് തോന്നുന്ന വിധേയത്വവും പകയും വെറുപ്പുമെല്ലാം ഒരേ സമയം ചിത്രം എടുത്തു കാട്ടുന്നു. +1 വിദ്യാർത്ഥിനിയായ ജാനുവായി നിമിഷ സജയന്റെ അസാമാന്യ പ്രകടനം ജോജുവിന്റെ പ്രതിനായക ചൊവ്വയുള്ള നായകനും ഏറെ ചർച്ചയായി. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് നിമിഷ സജയനും സ്വാഭാവിക നടനുള്ള അവാർഡ് ജോജു ജോർജുവിനും നേടിക്കൊടുത്ത സിനിമ കൂടിയാണിത്. ലോകത്തെ മൂന്നാമത്തെ ചലച്ചിത്രോത്സവങ്ങളിലൊന്നായ വെനീസിലെ റെഡ് കാർപ്പറ്റിൽ പ്രദർശിപ്പിക്കപ്പെട്ട സിനിമ കൂടിയാണിത്. അടൂർ ഗോപാലകൃഷ്ണന്റെ നിഴൽക്കൂത്തിനും മതിലുകൾക്കും ശേഷം ഒരു മലയാള ചലച്ചിത്രം വെനീസിലെ റെഡ് കാർപ്പറ്റിൽ പ്രദർശിപ്പിക്കപ്പെട്ടത് അതിനുശേഷം അതാദ്യമായായിരുന്നു. പക്ഷെ നിരൂപകർ ചോല സിനിമയെ പുകഴ്ത്തുമ്പോഴും ഹീറോയും ഡയറക്ടറും തമ്മിൽ പൊരിഞ്ഞടിയായി. സിനിമയുടെ വിതരണം അട്ടിമറിക്കപ്പെട്ടുവെന്നും ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ ജോജു ജോർജാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും സനൽകുമാർ ആരോപിച്ചു. റിലീസ് ചെയ്തതിന്റെ മൂന്നാം ദിവസം എല്ലാ തിയേറ്ററുകളിൽ നിന്നും ആ സിനിമ പിൻവലിക്കപ്പെട്ടു. ആദ്യ ദിവസം തിയേറ്ററിൽ നിന്ന് പ്രേക്ഷക അഭിപ്രായങ്ങൾ പുറത്തുവരാൻ തുടങ്ങും മുൻപ് തന്നെ ചോല ഒരു സ്ത്രീവിരുദ്ധ സിനിമയാണെന്ന വമ്പൻ പ്രചരണം അഴിച്ചുവിടപ്പെട്ടു. ചിത്രം ബലാത്സംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും അത് തിയേറ്ററിൽ പോയി കാണരുതെന്നും പറഞ്ഞുകൊണ്ട് വീഡിയോകൾ പ്രചരിപ്പിക്കപ്പെട്ടു. അതിന്റെ പ്രൊമോഷൻ ചെയ്യാൻ ചുമതലപ്പെട്ട ആൾ തന്നെ ആ സിനിമയുടെ ആശയങ്ങൾക്ക് വിപരീതമായി പരസ്യങ്ങളുണ്ടാക്കി പ്രചരിപ്പിച്ചു. ചോല 10 തിയേറ്ററുകളിൽ പോലും നിലനിർത്താതെ എന്നോട് യാതൊരു കൂടിയാലോചനയും നടത്താതെ പിൻവലിക്കപ്പെട്ടു. ആമസോൺ പ്രൈമിൽ സിനിമ വന്നപ്പോഴും പിൻവലിക്കുകയും വീണ്ടും വരുത്തുകയും ഒക്കെ ചെയ്ത് ആശയക്കുഴപ്പമുണ്ടാക്കി. സിനിമയെ പൊതുസമൂഹത്തിൽ നിന്നും പിൻവലിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ ജോജുവിനെ വിളിച്ചു. ആ സിനിമ മറ്റൊരാൾക്ക് വിറ്റു എന്നറിഞ്ഞത് അപ്പോഴാണ്. പലതവണ ശ്രമിച്ചിട്ടും അയാളെ ബന്ധപ്പെടാനാകാതെ വന്നപ്പോൾ ഞാൻ ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ എഴുതി. അതിൽ പ്രകോപിതനായ ജോജു ജോർജ് എന്നെ വിളിച്ച് വീട്ടിൽ കയറി തല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. അതിന്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കാതിരിക്കാൻ മധ്യസ്ഥ ചർച്ചയുണ്ടായി. എനിക്ക് ചോലയുടെ യൂട്യൂബ് റൈറ്റ്സ് തരാമെന്ന് പറഞ്ഞ് വീണ്ടും പറ്റിച്ചു. വലിയ ഉദ്ദേശശുദ്ധിയോടെ ആരംഭിച്ച പ്രവൃത്തി അങ്ങനെ ഒരു സിനിമയോടും ചലച്ചിത്രകാരനോടും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയായി മാറി എന്നാണ് സനൽ ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ജോജു ഇതെല്ലാം നിഷേധിച്ചു. സനൽകുമാറാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്നും ഈ ചിത്രം വഴി സാമ്പത്തിക ബാധ്യതയാണ് തനിക്കുണ്ടായതെന്നും ജോജു പറഞ്ഞു.
നിരന്തരമായ കലഹങ്ങളും വഴക്കുകളുമായി സംഭവ ബഹുലമാണ് സനൽകുമാർ ശശിധരന്റെ ജീവിതം. 2022-ൽ ടൊവിനോയെ നായകനാക്കി സനൽകുമാർ എടുത്ത വഴക്ക് എന്ന സിനിമയും വലിയ വഴക്കിലാണ് കലാശിച്ചത്. സിനിമയുടെ പ്രൊമോഷനും റിലീസുമായ തർക്കങ്ങളെ തുടർന്ന് ടൊവിനോയും സനലും തെറ്റി. ചിത്രം പുറത്തിറക്കാൻ ടൊവിനോ ശ്രമിക്കുന്നില്ലെന്നും കരിയറിനെ ബാധിക്കുമെന്നും പറഞ്ഞെന്നുമുള്ള സനലിന്റെ ആരോപണത്തിലൂടെയാണ് വിവാദങ്ങൾ പുറം ലോകമറിഞ്ഞത്. സിനിമ റിലീസ് ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ വഴക്ക് ഫെസ്റ്റിവൽ സിനിമയാണെന്നും അത് സാധാരണ ജനങ്ങൾ ഇഷ്ടപ്പെടില്ല എന്നുമായിരുന്നു ടൊവിനോയുടെ മറുപടിയെന്നും സനൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. സനൽകുമാറിന്റെ പരാമർശങ്ങൾക്ക് മറുപടിയുമായി ടൊവിനോ തന്നെ രംഗത്തെത്തി. സനൽകുമാറുമായി തനിക്ക് നല്ല ബന്ധമായിരുന്നു ഉണ്ടായിരുന്നതെന്നും പണ്ടത്തെ സനൽകുമാറിനെ തനിക്ക് ഇപ്പോഴും ഇഷ്ടമാണെന്നും എന്നാൽ ഇപ്പോഴത്തെ സനൽകുമാറിനെ തനിക്ക് മനസ്സിലാവുന്നില്ലെന്നുമായിരുന്നു ടൊവിനോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. വഴക്ക് സിനിമ തുടങ്ങുന്നതിന് മുൻപ് പലരും തനിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അന്ന് തനിക്ക് പ്രശ്നമൊന്നും തോന്നിയിരുന്നില്ല. ചിത്രത്തിനായി താൻ 27 ലക്ഷം രൂപ നിർമ്മാണ ചെലവ് നൽകി, പ്രതിഫലമായി ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല എന്നായിരുന്നു ടൊവിനോയുടെ പ്രതികരണം. വഴക്ക് വിതരണം ചെയ്യാനോ OTT റിലീസിനോ അവസരമുണ്ടെങ്കിൽ അതിനോട് സഹകരിക്കാൻ യാതൊരു മടിയുമില്ലെന്നും പ്രൊമോഷനായി വന്നിരിക്കാൻ തയ്യാറാണെന്നും ടൊവിനോ തോമസ് പറഞ്ഞു. സനൽകുമാർ ഉന്നയിക്കുന്ന ആരോപണങ്ങളുമായി പാരാമൗണ്ടിന് ഒരു ഉത്തരവാദിത്വമില്ലെന്ന് നിർമ്മാതാവ് ഗിരീഷും വീഡിയോയിൽ വ്യക്തമാക്കി. അസമയം ടൊവിനോ ഉന്നയിച്ച വിഷയങ്ങൾക്ക് മറുപടിയുമായി സനൽകുമാർ വീണ്ടും രംഗത്തെത്തി. അസത്യങ്ങൾ കൊണ്ട് വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണെന്നാണ് ടൊവിനോ നടത്തുന്നതെന്നും സനൽകുമാർ പറഞ്ഞു. തനിക്ക് വഴക്ക് സിനിമയിൽ നിന്നും ഒരു പ്രതിഫലവും ലഭിച്ചിട്ടില്ലെന്നും ടൊവിനോയും ഗിരീഷ് നായരും 27 ലക്ഷം രൂപ വീതം ചെലവാക്കിയല്ല സിനിമ ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. 25 ലക്ഷം രൂപ വീതം രണ്ടുപേരും നിക്ഷേപിക്കാമെന്ന ധാരണയിലാണ് സിനിമ ആരംഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സനൽകുമാറിന്റേത് ശരിയായ വാദമല്ലെന്ന് തെളിയിക്കുന്ന പണം നൽകിയതിന്റെ സ്ക്രീൻഷോട്ട് ടൊവിനോയുടെ മാനേജർ ഗോകുൽനാഥ് സനൽകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിൽ തന്നെ പോസ്റ്റ് ചെയ്തു. ഇതിന് പിന്നാലെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് സനൽ ചെയ്തത്. പിന്നീട് സിനിമയുടെ പൂർണ്ണരൂപം തന്നെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചു. 2022-ൽ IFFKയിൽ പ്രദർശിപ്പിച്ച ഫെസ്റ്റിവൽ സിനിമ കൂടിയാണ് വഴക്ക് എന്നോർക്കണം. പ്രേക്ഷകർക്ക് കാണാനുള്ളതാണ് സിനിമയെന്നും എന്തുകൊണ്ട് ഇത് പുറത്തു വരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാമെന്നുമുള്ള കുറിപ്പോടെയാണ് സിനിമയുടെ പൂർണ്ണരൂപം പങ്കുവച്ചിരിക്കുന്നത്. 1 മണിക്കൂർ 33 മിനിറ്റുള്ള സിനിമ വിമിയോ വെബ്സൈറ്റിലൂടെയാണ് പുറത്തുവിട്ടത്. പലപ്പോഴും ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ അഭിരമിക്കുകയും വൈൽഡ് ഫാന്റസികൾ ആഘോഷിക്കുകയും ചെയ്യുന്ന ചില പ്രതിഭകളുടെ ഉന്മാദങ്ങൾ സനൽകുമാറിനുണ്ടെന്ന് തോന്നാറുണ്ട്. നേരത്തെ ഇദ്ദേഹം തന്നെ ഒരു ബന്ധുവിന്റെ മരണത്തെ തുടർന്ന് അവയവ മാഫിയയുമായുള്ള ബന്ധം പറഞ്ഞ് പോസ്റ്റിട്ടിരുന്നു. പക്ഷേ അതെല്ലാം വെറും ഊഹാപോഹങ്ങളും സംശയവും മാത്രമായിരുന്നു. അതിനിടെയാണ് നടിയുമായി അദ്ദേഹത്തിന് വൺ വേ പ്രണയം ഉണ്ടാകുന്നത്. ഭാര്യയും 2 മക്കളുമുള്ള അദ്ദേഹം അതിനിടെ ഡിവോഴ്സ് ആയിരുന്നു. കയറ്റം എന്ന സനൽകുമാർ സിനിമയിലെ നായികയായിരുന്നു ഈ നടി. ഈ ചിത്രം പിന്നീട് ഓൺലൈനിലാണ് റിലീസ് ചെയ്തത്. ആ സമയത്താണ് നടിയുടെ കട്ട ആരാധകനായ അദ്ദേഹത്തിന് പ്രണയം തുടങ്ങിയത്. പക്ഷേ നടി എതിർത്തിട്ടും നിരന്തരം പിന്തുടരുകയും പോസ്റ്റ് ഇടുകയുമാണ് ഇയാൾ ചെയ്തത്. 2022-ൽ നടിയുടെ പരാതിയിൽ സംവിധായകനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്നും വിചിത്രമായ വെളിപ്പെടുത്തലുകളാണ് സനൽ നടത്തിയത്. നടിയുടെ ജീവൻ അപകടത്തിലാണെന്നാണ് സനൽ പറഞ്ഞത്. കോളിളക്കം സൃഷ്ടിച്ച നടിയെ പീഡിപ്പിച്ചെന്ന കേസിലെ അന്വേഷണ സംഘത്തെ വകവരുത്താൻ ഗൂഢാലോചന നടത്തിയെന്ന കേസുമായി ബന്ധപ്പെട്ട് മൊഴിയെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയതെന്നും സനൽകുമാർ കുറിച്ചു. ഈ സാഹചര്യത്തിൽ താൻ പ്രണയിക്കുന്ന നടി ഉൾപ്പെടെയുള്ളവരുടെ ജീവൻ തുലാസിലാണെന്ന് സംശയിക്കുന്നതായും സനൽ ആരോപിച്ചിരുന്നു. അന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: എന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണ്, സ്റ്റേഷൻ ജാമ്യം വേണ്ട, എനിക്കും ചില കാര്യങ്ങൾ കോടതിയിൽ ബോധിപ്പിക്കാനുണ്ട്. അവരുടെ ജീവന് ഭീഷണിയുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ അതേക്കുറിച്ച് അവർ പ്രതികരിച്ചിട്ടില്ല. അവർ ജീവനോടെ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ശല്യപ്പെടുത്തിയിട്ടില്ല. സന്ദേശങ്ങൾ അയച്ചിരുന്നു എന്നത് സത്യമാണ്. ഒരുപാട് വട്ടം കാണാൻ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ലെന്നും സനൽകുമാർ പറഞ്ഞു. ഈ കേസിൽ ജാമ്യത്തിലാണ് സനൽ. എന്നിട്ടും അയാൾ പഴയ പണി തുടർന്നു. നടിയെ ടാഗ് ചെയ്ത് നിരവധി പോസ്റ്റുകൾ സനൽകുമാർ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചു. നടിയെ അപകീർത്തിപ്പെടുത്തുന്ന തരം പോസ്റ്റുകൾ ഫേസ്ബുക്കിൽ നിന്നും നീക്കാൻ പോലീസ് നടപടിയെടുത്തു. മുമ്പ് നൽകിയ പരാതിയിൽ കേസ് നിലനിൽക്കെ വീണ്ടും പിന്തുടർന്ന് ശല്യം ചെയ്യുന്നുവെന്ന് ആരോപിച്ചാണ് നടി വീണ്ടും പോലീസിനെ സമീപിച്ചത്. അതിലാണ് ഇപ്പോൾ സനലിനെ അറസ്റ്റ് ചെയ്ത് നടപടി ഉണ്ടായിരിക്കുന്നത്. അതായത് സനലിന്റെ ജീവിതം ഉടനീളം പരിശോധിച്ചാൽ ഒരുതരം എക്സെൻട്രിക് ഉന്മാദങ്ങളുടെ അതിപ്രസരം കാണാൻ സാധിക്കും. അത് സ്വയം തിരിച്ചറിയുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. അടൂരിനും അരവിന്ദനും ശേഷം മലയാള സിനിമയെ ലോക നിലവാരത്തിലെത്തിക്കാൻ കഴിയുന്ന ഒരു പ്രതിഭയുടെ ജീവിതമാണ് പോലീസും കോടതിയുമായി പാഴായി പോകുന്നത്. വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച ശക്തമായ ചരിത്രവുമായി സനൽകുമാറിന് തിരിച്ചു വരാൻ കഴിയട്ടെ. തന്റെ സിനിമകളിലൂടെ വ്യക്തി സ്വാതന്ത്ര്യത്തിനും സദാചാര പോലീസിനെതിരെയും ശക്തമായി നിലകൊണ്ട ചലച്ചിത്രകാരനാണ് സനൽകുമാർ ശശിധരൻ. എന്നിട്ടും ഒരു സ്ത്രീയെ പിന്തുടർന്ന് ശല്യപ്പെടുത്തരുതെന്നും പ്രണയം എന്നത് ഏകപക്ഷീയമായി ഉണ്ടാവുന്ന സാധനമല്ല എന്നുമുള്ള അടിസ്ഥാന ജനാധിപത്യ ബോധം അദ്ദേഹത്തിന് ഉണ്ടാവാത്തതും അത്ഭുതം തന്നെ.